Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ എളുപ്പത്തിൽ പരിപ്പ് കുത്തി കാച്ചിയാലോ, വേറെ കഷ്ണങ്ങളൊന്നുമില്ലെങ്കിലും നമ്മൾ തൃശ്ശൂർക്കാർക്ക് പരിപ്പുണ്ടായാൽ മതി. പരിപ്പ് കുത്തി കാച്ചിയ വേറെ ഒന്നും വേണ്ട. ഒരു കപ്പ് പരിപ്പ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ചു വെച്ചു. ഇനി ഒരു 3 വിസിൽ വരുത്തുന്നുണ്ട്. എനിക്ക് നല്ലോണം വേവണതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ 2 വിസിൽ വരുത്തിയാലും മതി. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല കളർ മാറി വരുന്നതോട് കൂടിയിട്ട് നമ്മൾ 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ചേർക്കട്ടെ, എനിക്ക് മുളക് പൊടി ചേർക്കണതാണ് കൂടുതലിഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ അത് ചേർക്കണം. ഇനി ഒന്ന് മൂത്ത് വരുന്നതോട് കൂടിയിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച പരിപ്പ് നമ്മൾ പാനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ നെയ്യ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അത് ചേർത്താൽ ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സ്വാദിഷ്ടമായ ഈ ഒരു വിഭവം ഒന്നുണ്ടാക്കി നോക്കൂ. ഈ കറി ചോറിനും ചപ്പാത്തിക്കും ഒരുപോലെ നല്ലതാണ്. ഈ വിഭവം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.